ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വ്ളോഗ് എടുക്കണം അങ്ങനെയൊന്നും വിചാരിച്ചല്ല കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങി, കറിയൊക്കെ ഉണ്ടാക്കി, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ തുടങ്ങിയതാണ്. പിന്നെ പെട്ടെന്നൊരു ബോധോദയം, എന്നാൽ പിന്നെ ഇന്നൊരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ കുറേ ഒരു 3 മാസത്തോളമൊക്കെ ആയിട്ട് ഞാൻ തിങ്കളും വ്യാഴവും വ്രതം എടുക്കാറുണ്ട്. ഫിഷൊന്നും കൂട്ടാതെ കേട്ടോ, അല്ലാതെ ഒന്നുമല്ല, ഫിഷൊന്നും കൂട്ടില്ല, രാവിലെ കുളിക്കും, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ തിങ്കളും വ്യാഴവും. അപ്പോൾ ഇന്ന് ഇവിടെ പക്ഷേ ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്. മോക്കൊക്കെ ഫിഷ് വേണം, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ട് ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ കൂട്ടും, ആവശ്യമില്ലാത്തവർ കൂട്ടില്ല, അങ്ങനെയാണ് ഇവിടെ പൊതുവെ. അപ്പോൾ ഫിഷൊക്കെ വാങ്ങി കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി എന്തെങ്കിലും ഉണ്ടാക്കണം. ചോറൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫിഷിൻ്റെ ഒരു കറിയും മീൻ കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണം എനിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും മതി. കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം മീൻ കറി ഉള്ളതുകൊണ്ട്. പിന്നെ വേറൊരു എക്സ്ട്രാ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ചിലവാകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോഴേ കറി ഉണ്ടാക്കുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് തട്ടിക്കൂട്ടും കേട്ടോ. അപ്പോൾ വേറെയും ഒരുപാട് കാര്യങ്ങൾ ഇന്നുണ്ട്. ഒന്ന് പുറത്ത് പോകാനുണ്ട്. പിന്നെ ഒരുപാട് കാലമായിട്ട് മടി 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 മടിയായിട്ട് വെച്ചിട്ടുള്ള കുറേ കാര്യം, അതായത് അയൺ ചെയ്യൽ, സ്ത്രീപ്പണി ഭയങ്കര മടിയാട്ടോ എനിക്ക്. അപ്പോൾ ഇതിപ്പോൾ കുന്നുകൂടി കുറേ ആയിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ ഞാനിപ്പോൾ കയ്യിലെടുത്ത് അയൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതൊന്നുമല്ല, ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും അയൺ ചെയ്യാനുണ്ട് എനിക്ക്. ഇന്ന് അതൊക്കെ ഒന്ന് മുക്കാൽ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ മോന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാനുണ്ട്. പിന്നെ നാളത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. പ്രത്യേകിച്ച് ഇന്ന് രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 2 ദിവസത്തെ ഒരു മിക്സഡ് വ്ളോഗായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചോറായിട്ടുണ്ട്, ഒരു കറിയും ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ വേറൊരു പരിപാടിക്ക് നിൽക്കാതെ ആ അയൺ ചെയ്യുന്ന പരിപാടി അങ്ങ് ഫിനിഷ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഒരു 2-3 മീൻ കഷ്ണങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് മോക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് പയറും വാഴയ്ക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊരു ഉപ്പേരി വെച്ചാൽ എനിക്ക് ഉച്ചയ്ക്ക് അത് മതി കേട്ടോ. പിന്നെ അച്ചാറും എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ കുറേ ദിവസമായിട്ട് ഈ പറഞ്ഞ പോലെ മിക്സിയുടെ ജാറ് ഇടയ്ക്കൊന്ന് നല്ലപോലെ ഡീപ്പ് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ അരയ്ക്കുന്നതിൻ്റെ തേങ്ങയും അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഈ എന്താ പറയുക ആ ഒരു വയറുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങി അങ്ങ് നാശമായി കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് വെച്ച് കുറച്ചധികം കഴുകി ഒക്കെ വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ വെച്ചു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ അയൺ പരിപാടികൾ തീർക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ അയൺ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത്. അയൺ ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ അയൺ ചെയ്ത് കിട്ടിയാൽ എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാനൊക്കെ പെട്ടെന്ന് പറ്റും. പക്ഷേ ഈ അയൺ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്.
അലക്കി അലക്കി അതിങ്ങനെ കൂട്ടി വെക്കും. ശരിക്കും അതൊരു ദിവസം വെച്ച് ഒരു രണ്ടോ മൂന്നോ എണ്ണം അയൺ ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഞാനതൊരു വലിയ എന്താ പറയുക, വലിയൊരു ജോലിയാവുന്നവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അതൊരു ഭയങ്കര മടി ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ അത് ചെയ്യാൻ മടിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇതൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാമെന്ന്. ഇനിയും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കിന്ന് അധികം അയൺ ചെയ്യാൻ പറ്റിയില്ല. മോൻ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനെ 3 മണിക്ക് പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. കാരണം അവർക്ക് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് 6th ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കഴക്കൂട്ടം സൈനിക് സ്കൂളിലേക്ക് പോവുകയാണ്. ഒരു 4 days പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്. സന്ദേട്ടൻ ഇവിടെ ഇല്ല, ഹസ്ബൻഡ് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെ എല്ലാത്തിനും പോവണം. കുറച്ച് അധിക സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് വാങ്ങിക്കാനുള്ളത്. ഡ്രസ്സ് വാങ്ങിക്കണം, കുറച്ച് അല്ലാത്ത കുറച്ച് സാധനങ്ങളും നമുക്ക് പാക്ക് ചെയ്യണം. അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കൂടെ ആദ്യം ഇന്ന് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, നാളെയൊക്കെ പാക്ക് ചെയ്യാന്നൊക്കെ ഉള്ളതാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. പിന്നെ പരിപാടികൾ, I mean ഈ അയൺ ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം വേഗം തന്നെ ആ പയറും വാഴയ്ക്കൊക്കെ മുറിച്ചിട്ടിട്ട് വേഗം ഒരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഞാൻ കറിയും വേറെ ഒന്നും വെക്കാൻ പോയില്ല കേട്ടോ. കറി വെച്ചാൽ വേസ്റ്റായിരിക്കും, അതുകൊണ്ട് ഞാൻ പിന്നെ പരിപാടികൾക്കൊന്നും പോയില്ല. അത് രണ്ടും വെച്ചിട്ട് ഞാൻ വേഗം ഒരു ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. ഇത് ഞാൻ മുന്നേ ഏതോ ഒരു ഷോർട്സിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ വലിയ പയർ, നീളൻ പയറുണ്ടല്ലോ, മീറ്റർ പയർ എന്നൊക്കെ പറയും ഇവിടെ. അതും ഈ പയറും കൂടെ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ. അതിനിടയ്ക്ക് ഞാൻ ആ ഫിഷും കൂടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നപ്പോഴാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ മസാല ബോക്സ് അത് കാലിയാണ്. പിന്നെ അത് മെസ്സിയായിട്ട് കിടക്കുക. അത് ഞാൻ ഇടയ്ക്കൊക്കെ ഒരു മാസത്തിലൊക്കെ ഞാനത് ക്ലീൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അത് മറന്നുപോയ സമയത്ത് ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്നത് മസാല ബാക്കിയുള്ളതൊക്കെ ഫില്ല് ചെയ്യുകയും ചെയ്യാം, അതൊന്ന് ക്ലീൻ ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ പരിപാടിയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചെയ്ത് വെക്കണം. പിന്നെ മോനെ കൂട്ടാൻ പോവാനായിട്ടില്ല, മോള് കളിക്കുകയാണ്, അവളെ ഒന്ന് കുളിപ്പിക്കണം. അതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു പരിപാടികളായിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടികളൊക്കെ ഞാൻ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് സമയം മാരിനേറ്റ് ചെയ്തപ്പോൾ ഞാൻ ആ ഫിഷ് ഫ്രൈ ചെയ്തു. പിന്നെ ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കി വെച്ചു. ഓരോന്ന് ഓരോന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാനിതൊരു ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഈ സാധനങ്ങളൊക്കെ പയറും വാഴയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു കൂട്ട് പോലെ, പയറും കായയും കൂട്ട് പോലെ. അത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ, കാരണം വാഴയ്ക്ക് കുറച്ചധികം വേവുള്ളതുകൊണ്ട് അതൊന്ന് വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ ഇത് എന്താ ആവോലി പോലത്തെ ഒരു മീനാണ് കേട്ടോ. പക്ഷേ ആവോലിനെക്കാട്ടും കുറച്ചും കൂടെ എന്താ പറയുക കട്ടിയുണ്ട് ഫ്ലഷിന്. ഞാൻ മോക്ക് കൊടുത്ത് ഇങ്ങനെ നമ്മൾ എടുത്ത് കൊടുക്കല്ലോ, ആവോലി ഭയങ്കര സോഫ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷെ നമ്മളിങ്ങനെ വാരി മോക്ക് കുഴച്ച് കൊടുത്ത സമയത്ത് കുറച്ച് കട്ടിയുണ്ട്, അതിന് പിടുത്തത്തിനൊരു കട്ടിയുള്ള പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെയൊക്കെയാണേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ മസാല ബോക്സ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളത്. ഇങ്ങനെയൊരു മസാല ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഡേ ടു ഡേ നമ്മുടെ അടുക്കളയിലത്തെ പരിപാടികൾ വേഗം കഴിയും കേട്ടോ. അത് ഞാൻ മുന്നേ ആമസോൺ ഹോൾ വീഡിയോ ചെയ്ത സമയത്ത് നമ്മളിതിൻ്റെ ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്. ആരെടുത്തെങ്കിലും ഇല്ലെങ്കിൽ ഒന്ന് വാങ്ങിക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. കാരണം എന്താ പറയുക, വലിയ വലിയ പാത്രങ്ങൾ, അതായത് നമ്മൾ മുളക് മല്ലി മഞ്ഞളൊക്കെ ഇട്ട് വെക്കുക കുറച്ചധികം വലിയ പാത്രത്തിലായിരിക്കും. അതെപ്പോഴും എടുത്തിങ്ങനെ പിന്നെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച്, കാരണം മുളക് മഞ്ഞളൊക്കെ നമുക്ക് എന്നും വേണ്ട സാധനങ്ങളല്ലേ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ കൈ എത്തുന്ന സ്ഥലത്ത് കുറച്ചധികം എടുക്കാനുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ബോക്സിൽ എല്ലാം കൊള്ളുകയും ചെയ്യും. മുളകും മഞ്ഞളും ഞാനിപ്പോൾ ഇതിലിട്ട് വെക്കുന്നത് എനിക്ക് എന്താ പറയുക ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇതിൽ കടുകും ഉലുവയൊന്നും ഇട്ട് വെക്കുന്നില്ല. ഞാനിടുന്നത് മഞ്ഞൾ, മുളക്, പിന്നെ മല്ലിപ്പൊടി ഇട്ട് വയ്ക്കും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് മുളകും മഞ്ഞളും മല്ലിയും അതാണല്ലോ നമുക്ക് അത്യാവശ്യം വേണ്ടത്. അതൊക്കെ ഞാൻ ഇട്ട് ഫില്ല് ചെയ്യും. ഇതുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് എടുക്കാനും വെക്കാനൊക്കെ നല്ല സുഖമാണ്. വലിയ പാത്രങ്ങൾ എടുക്കണ്ട. അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ പാത്രം എടുത്ത്, മുളകിൻ്റെ പാത്രം എടുത്ത്, മല്ലീൻ്റെ പാത്രം എടുത്ത് അങ്ങനെ നമ്മൾ കളിക്കണമല്ലോ. ആ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒക്കെ ഒന്ന് നിറച്ച് വെച്ചിട്ടോ, അതൊക്കെ ഒന്ന് നിറഞ്ഞ് നിന്നാൽ തന്നെ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു തിരക്കുള്ള സമയത്ത് നോക്കുമ്പോഴായിരിക്കും ഇതൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാവുക. പിന്നെ ഈ വലിയ കണ്ടില്ലേ, ഇത്രയും വലിയ പാത്രങ്ങൾ ഒക്കെ എടുത്ത് കൊണ്ടുവന്ന് ചുമന്ന് കളിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. നിങ്ങളെ കയ്യിലില്ലെങ്കിലൊന്ന് വാങ്ങിക്കൂ. ഞാൻ മുന്നേ വാങ്ങിയതിൻ്റെ പിന്നെ ലിങ്ക് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അല്ലെങ്കിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണിപ്പോൾ. അപ്പോൾ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. ആ സമയത്തേക്ക് ഇതാ നമ്മുടെ, ഞാൻ അതൊക്കെ ശരിയാക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഉപ്പേരി ഇവിടെ ആയിട്ടുണ്ട്, ഫിഷ് ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. ഇനി പരിപാടികൾ ഒന്നും പിന്നെ അതോടുകൂടി ഞാൻ വീഡിയോ എടുത്ത് നിർത്തി കേട്ടോ. കാരണം പിന്നെ മോനെ കൂട്ടി അവൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവനെ എല്ലാം പാക്ക് ചെയ്ത് അവനതാ സ്കൂളിൽ കൊണ്ടുവിടുന്ന ഒരു രംഗമാണ് കേട്ടോ അത്. അപ്പോൾ അന്നത്തോടു കൂടി നമ്മുടെ ഫസ്റ്റ് ഡേ കഴിയുകയാണ് കേട്ടോ. കാരണം പിന്നീടൊക്കെ ഒരു ജഗപൊകയായിരുന്നു, ഒന്നിനും സമയം കിട്ടാത്ത ഒരു രീതിയിലായിരുന്നു. അപ്പോൾ അത് അവൻ പോവുകയാണ്. ഇനി 4 ദിവസം കഴിഞ്ഞിട്ടേ അവൻ വരുള്ളൂ. അപ്പോൾ ഞാനും അച്ഛനും കൂടെ രാത്രി അവനെ സ്കൂളൊക്കെ കൊണ്ടുവിട്ടു.
Hello, good morning. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്നലെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും ബിസി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു ഇന്നലെ. ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അല്ലു പോയി, എനിക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അല്ലുവിനെ അവനൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കഴക്കൂട്ടം സൈനിക് സ്കൂളിലേക്ക് ഒരു 4 ദിവസത്തെ ട്രിപ്പ് പോയിരിക്കുകയാണ്. അവൻ പാട്ടിനാണുള്ളത്. കൾച്ചറൽ പ്രോഗ്രാമുണ്ട്, കൂടെ തന്നെ സ്പോർട്സും ഉണ്ട്. സ്പോർട്സിന് അവനില്ല, അവൻ പാട്ടിനാണുള്ളത്. ഒരു ഗ്രൂപ്പ് സോങ്, ഒരു സിംഗിൾ സോങ്, പിന്നെ ഒരു സ്കിറ്റ്, ഇത് മൂന്നിനാണ് അവനുള്ളത്. അപ്പോൾ അവൻ പോയി. അതിൻ്റെ പർച്ചേസുകൾ എന്ന് പറയുന്നത് വീഡിയോ ഒന്നും എടുക്കാൻ, ഫോൺ എടുക്കാൻ പോലും സമയം കിട്ടിയില്ല. ഗൂഗിൾ പേ ചെയ്യാൻ മാത്രമാണ് ഫോൺ എടുത്തത്. കാരണം ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞിട്ടാണ് ഓരോരോ സാധനം കിട്ടിയത്. സോളോ സോങ്ങിന് പെട്ടെന്നൊരു മുണ്ടും ഷർട്ടും വേണമെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡും ഇവിടെ ഉണ്ടായില്ല. അപ്പോൾ അത് വാങ്ങാൻ പോയി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ പെൻഡ്രൈവ് വാങ്ങിച്ച് പാട്ട് അതിലേക്ക് സെറ്റ് ചെയ്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നേ. അതുകൊണ്ടൊന്നും പിന്നെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഇന്നത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഞാൻ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി വന്നതാണ് കേട്ടോ. അമ്പലത്തിലൊക്കെ പോയി വന്ന് മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. മോൾ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല, അവളിപ്പോഴും നല്ല ഉറക്കം തന്നെയാണ് കേട്ടോ. ഇന്ന് നല്ല തെളിഞ്ഞൊരു ദിവസമായിരുന്നേ. നല്ല എന്താ പറയുക, നല്ല വെളിച്ചവും ആകാശമൊക്കെ നല്ല തെളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ബോൺസായിൻ്റെ പൂവ് എന്താ പറയുക, 3 പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് ഇല്ല, ഇപ്പം മൊട്ടൊന്നും കാണാനില്ല. അപ്പോൾ ഇങ്ങനെ നല്ല തെളിഞ്ഞൊരു ആകാശവും ഇങ്ങനെ ഒരു തെളിഞ്ഞ ദിവസം കാണുമ്പോൾ ഓണമൊക്കെയാണ് കേട്ടോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും. ഓണത്തിന് ചില സമയത്ത് മഴയൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു ഓണം വൈബ് ഇങ്ങനെ തോന്നും. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി വരുന്ന സമയത്ത് ഒരു മില്ല് കണ്ടു കേട്ടോ, അങ്ങനെ പൊടികളൊക്കെ പൊടിപ്പിക്കുന്ന മില്ല്. അപ്പോൾ ഞാൻ അവിടെ നിർത്തിയിട്ട് അപ്പോൾ അവർ തന്നെ പൊടിക്കുന്ന മുത്താറിയും പിന്നെ പുട്ടുപൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ തരുമോ, കുറച്ചായിട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഓ അങ്ങനെ വിൽക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 2 കിലോ പുട്ടുപൊടിയും കുറച്ച് മുത്താറിപ്പൊടിയൊക്കെ വാങ്ങിച്ച് വന്നേ മോക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഖാദിയിൽ നിന്നൊരു മുത്താറീൻ്റെ പൊടി, ഖാദിയിൽ നിന്നാണ് സാധാരണ ഞാൻ വാങ്ങിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം വാങ്ങിയപ്പോൾ എനിക്ക് പണി കിട്ടി. കാരണം അത് കുറച്ച് പഴകിയതുപോലെ ഉണ്ടായിരുന്നേ, ഇങ്ങനെ വല പിടിക്കുന്ന പോലെ ആ ഒരു പൊടിയിൽ. അപ്പോൾ പിന്നെ ഞാനത് മുഴുവൻ 1 കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് മുഴുവൻ എനിക്ക് ഒഴിവാക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ പോയി വന്നതിന് ശേഷം ദാ ഞാനൊരു ദോശയൊക്കെ ചുട്ട് കഴിക്കുകയാണേ. രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നാൽ പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണേ. ഇന്നലെ എനിക്ക് നോൻപൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും പിന്നെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൽ പോയി വന്നാൽ ഈ പറഞ്ഞ പോലെ നല്ലൊരു സുഖമാണ്, ആ മൈൻഡൊരു നല്ലൊരു ഫ്രഷ് ആയിരിക്കും, അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് വൈകുന്നേരവും അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വൈകുന്നേരം പോയാൽ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് കാമാവുന്ന പോലെ തോന്നും. ആ ഒരു മഴയൊന്നും ഇല്ലാത്തൊരു സമയത്ത് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ നല്ലൊരു ഫീലല്ലേ. എൻ്റെ നാട്ടിൽ ഞങ്ങളെ വീടിനടുത്തുള്ള അമ്പലമാണ്, ക്ഷേത്രമാണ് കേട്ടോ. കൊയിലോത്തമ്പലം എന്ന് നമ്മൾ പറയും, ഞങ്ങൾ പറയും. അപ്പോൾ അവിടെ ഇങ്ങനെ വൈകുന്നേരം പോയിരിക്കാൻ, അവിടെ ഒരു തറയുണ്ട് കയറുന്ന അവിടെ തന്നെ, അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ അതാ ബാക്കിയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെറിയുള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 2 ദിവസം മുന്നേ വാങ്ങിച്ചതാണ്, അതിപ്പോഴും കവറിൽ തന്നെയാണുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് കൊട്ടയിലേക്ക് ഇട്ട് വെക്കാമെന്ന്. പിന്നെ വെയിൽ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ കുപ്പി പാട്ടകളൊക്കെ കഴുകി വെക്കാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. ആ വെയിലത്ത് ഉണങ്ങിക്കോളല്ലോ, കുറേ ദിവസമായിട്ട് ഈ ചീഞ്ഞ മഴയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചായ ഇട്ടു, ദോശ ചുട്ടു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിക്കുകയാണ്. ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഇന്ന് എന്താണ് ഉണ്ടാക്കേണ്ടത്, കറിക്ക് എന്താണ് എന്നൊക്കെ നോക്കുകയാണ്. അല്ലും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാത്രിയിലത്തേക്ക് ഇനിയിപ്പോൾ ഡിന്നറിനൊന്നും വലിയ പരിപാടികളൊന്നും ഉണ്ടാവില്ല. സന്തേട്ടനും ഇല്ല, ഹസ്ബൻഡും ഇല്ല അവിടെ. അതുകൊണ്ട് പിന്നെ എന്താണോ ഉച്ചയ്ക്ക് അതൊക്കെ തന്നെ ഡിന്നറും. അല്ലും ഉണ്ടെങ്കിലാണ് അമ്മ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരിക്ക് നമുക്ക് ഇതിൻ്റെ പേര് അമരപ്പയർ എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാവിടെയും ഇങ്ങനെയാണോ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. അമരപ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ വലിയ മൂത്ത കുരു ഉണ്ടെങ്കിൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതൊരു ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നും കേട്ടോ കുക്ക് ചെയ്തിട്ട്. അപ്പോൾ പക്ഷേ ഇത് വളരെ അത്ര മൂത്തതല്ലാത്തതായിരുന്നു, നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിലിരുന്നാൽ അതിനി ചീഞ്ഞു പോകുന്നവരെ വെക്കണ്ട, വാടി പോകുന്നതിൻ്റെ മുന്നേ ഫ്രഷ് ആയിട്ട് തന്നെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴാണല്ലോ നല്ലത്. അപ്പോൾ പിന്നെ ഞാനതൊക്കെ കട്ട് ചെയ്ത് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അധിക ദിവസവും എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കും കേട്ടോ. മീനൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ കൂടെ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ ഞാൻ അധികവും എല്ലാ ദിവസവും നോക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു പച്ചക്കറിയായിട്ട് വയറ്റിലെത്തല്ലോ മക്കളതാണെങ്കിലും ഒക്കെ എന്ന് വിചാരിക്കും. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ഒരു തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. തേങ്ങ നമുക്ക് ബാക്ക് സൈഡിലാണ് ഇരിക്കുന്നത്. അത് പോയിട്ട് എടുത്തിട്ട് വന്ന് തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ കുടിക്കുന്നത് ഒരു കലാപരിപാടിയാണല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെക്കണം ഇന്നത്തെ ആവശ്യത്തിനും. പിന്നെ കുറച്ച് കൂടുതൽ ചിരകി വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ഞാൻ നാളത്തേക്കും എടുത്തേക്കും കേട്ടോ ഫ്രിഡ്ജിൽ. അതാവുമ്പോൾ നമുക്ക് നാളെ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിലൊക്കെ അങ്ങോട്ടേക്ക് എടുത്താൽ മതി. അന്നപ്പോൾ തേങ്ങയും ചിരവിയൊക്കെ തപ്പി പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ പരിപ്പും ചെറിയ രണ്ട് വാഴയ്ക്ക ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഒരു കറിയാണ് കേട്ടോ വെക്കുന്നത്. ആദ്യം ഞാൻ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ചിലപ്പോൾ കറണ്ട് പോയാൽ പിന്നെ അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ഉള്ളിയും പിന്നെ കുറച്ച് ജീരകമൊക്കെ ചേർത്തിട്ട് കുറച്ച് തേങ്ങ ആണ് അരച്ച് വെക്കുന്നത്. അപ്പോൾ പരിപ്പ് കുറച്ച് നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും വാഴയ്ക്കയും കൂടി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട്, എല്ലാവർക്കും അറിയാമല്ലോ എരിശ്ശേരിയൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്ന്, അതിനെപ്പറ്റി കൂടുതൽ വിവരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാ സാധനങ്ങളും കൂടെ ഇട്ട് മുറിച്ചിട്ട് ഞാൻ കുക്കറിൽ വെക്കാൻ കേട്ടോ. പിന്നെ ഇതാ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പരിപാടികൾ. ആ സമയത്തേക്ക് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നല്ല വെളിച്ചവും തെളിവും വെയിലൊക്കെ ഉള്ള ദിവസം. അതുകൊണ്ട് തന്നെ മെഷീനിലുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നമുക്ക് ആറിയിടാൻ പോകണം. ബാക്ക് സൈഡിൽ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ അയലുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതിനിടയ്ക്കും വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നത് മാത്രമൊന്നുമല്ല നടക്കുന്നത്. കാരണം മോളെ കരച്ചിൽ പിഴിച്ചിൽ, അവളൊന്ന് സെറ്റാക്കൽ, അവൾക്ക് ഫുഡ് കൊടുക്കൽ, അവളെ കുളിപ്പിക്കൽ, ഇതൊക്കെയുണ്ട്. എല്ലാം കൂടെ നമുക്കൊരു 10-15 മിനിറ്റുള്ള വീഡിയോയിലൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാത്രമേ ഷൂട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ആയിട്ടുണ്ട്, അതിലേക്ക് വറവിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അത് ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് അപ്പുറം നമ്മുടെ ഉപ്പേരിക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ളത് അതും കൂടി ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഉപ്പേരി നോൺ സ്റ്റിക്കിലൊന്നും ഉണ്ടാക്കാതെ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്നതാട്ടോ നല്ലത്. തേങ്ങയൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പേരി എന്ന് ഞാൻ പറയുന്നതേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ ഉപ്പേരി എന്ന് പറയുന്നത് തേങ്ങ ഇട്ടിട്ട് വെക്കുന്നതിനാണ്. അല്ലാതെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കുന്നതിന് മെഴുക്കുവരട്ടി എന്നൊക്കെയാണ് പറയുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കിവിടെ മെഴുക്കുവരട്ടി എന്ന് പറയുന്ന ഒരു സംഗതി കോഴിക്കോട് ഭാഗത്തേക്ക് അധികം പറഞ്ഞ് കേട്ടിട്ടില്ല. നമ്മളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഉപ്പേരിയും തന്നെയാണ് കേട്ടോ. അതിപ്പോൾ തേങ്ങ അരച്ചിട്ടാണെങ്കിലും തേങ്ങ ഇല്ലാതെ ആണെങ്കിലും ഒതുക്കിയിട്ടിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്കെല്ലാം ഉപ്പേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഉപ്പേരിയാണ്. അതൊക്കെ ഉണ്ടാക്കി ഒക്കെ ഒന്ന് പാത്രങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തും കൂടെ വെച്ച് കഴിഞ്ഞാൽ വലിയ പരിപാടികളൊക്കെ കഴിയും. അപ്പോഴാണ് ഓർത്തത് ഒരു ചമ്മന്തി കൂടി അരയ്ക്കാൻ കേട്ടോ, എന്നാലൊന്ന് കളർഫുൾ ആവുമല്ലോ. അപ്പോൾ അതാ ചമ്മന്തിൻ്റെ കുറച്ച് സാധനം, പുളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ. അപ്പോൾ അതും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചമ്മന്തി അരച്ച് കഴിഞ്ഞാലും നമുക്ക് ബാക്കി തേങ്ങയുണ്ട് കേട്ടോ. അത് നമ്മൾ നാളത്തേക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. ഞാനിങ്ങനെ നാളത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന സമയത്ത്, നമ്മൾ നാളത്തേക്കുള്ള ഓരോ കാര്യങ്ങൾ ഒരുക്കിയൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മുടെ ഇപ്പോൾ വയനാട്ടിലുണ്ടായിട്ടുള്ള വലിയൊരു ദുരന്ത വാർത്ത. അപ്പോൾ അവർ രാത്രി കിടന്നുറങ്ങുന്ന സമയത്താണല്ലോ ഇത്രയും വലിയൊരു മലവെള്ളപ്പാച്ചിൽ വന്നതും അവരെല്ലാവരും മരണപ്പെട്ടതും ഒരുപാട് പേരെ കാണാതെ ആയിട്ടുള്ളതൊക്കെ. അപ്പോൾ ഞാൻ എങ്ങനെ എപ്പോഴും നമ്മൾ വാർത്തയിലും ഫോൺ എടുത്താലും നമ്മൾ TV തുറന്നാലും ഒക്കെ ഇത് തന്നെയല്ലേ കാണാനുള്ളൂ. അപ്പോൾ എപ്പോഴും ആലോചിക്കും, അവരും പിറ്റേ ദിവസത്തേക്ക് എന്തൊക്കെ ഒരുക്കി വെച്ചിട്ട് കിടന്നവരായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മൾ രാത്രി എന്തൊക്കെ നാളത്തേക്ക് ഇന്നത് ഇന്നത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവരന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത ഒരു വലിയൊരു ദുരന്തമല്ലേ വന്നിട്ടുള്ളത് എന്നൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ നമുക്ക് നാളത്തേക്ക് എന്ന് പറഞ്ഞ് വലിയ കാര്യങ്ങളൊന്നും എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ഇന്ന് എന്ത് നമുക്ക് ഹാപ്പിനെസ് ആയിട്ടിരിക്കുക, ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യാന്നൊക്കെ ഉള്ളതാണ് എപ്പോഴും തോന്നുക. മലവെള്ളപ്പാച്ചിൽ അവിടെ എത്തി, നമുക്ക് നാളെ എന്താണ് സംഭവിക്കുക, ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും വരാത്ത സ്ഥലമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും നമുക്ക് വന്നു വിടുക. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ അങ്ങനെയൊക്കെ എപ്പോഴും തോന്നും കേട്ടോ എനിക്ക്. ഓക്കെ, ആ കാര്യങ്ങൾ പറഞ്ഞാൽ കൂടുതൽ നമുക്ക് വിഷമത്തിലേക്കാണ് വീണ്ടും പോവുക. അപ്പോൾ അവർക്കെല്ലാം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഒക്കെ ശരിയാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ അതാ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് പൊടികളൊക്കെ നേരത്തെ ഞാൻ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നല്ലോ, പുട്ടുപൊടിയൊക്കെ, അതൊക്കെ അതിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചു. പിന്നെ രണ്ട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ സെറ്റാക്കി അതിനിടയ്ക്ക് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. വൈകുന്നേരത്തെ ചായയും കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈകുന്നേരത്തെ ചായയോട് കൂടി ഡിന്നറിനൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ അല്ലും ഇല്ലാത്തതിനെ കൊണ്ടിന്ന് വലിയ ഡിന്നർ ഓപ്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, രണ്ട് ദിവസത്തെ കാര്യങ്ങളുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.